ഇന്നത്തെ ഭരണത്തിനെ കുറിച്ചോ ഭരണ സംവിധാനത്തിലെ പോരായ്മകളെ കുറിച്ചിട്ടോ അതിൻ്റെ ന്യൂനതകളെ കുറിച്ചൊന്നും പറയാൻ ഞാൻ ആളല്ല. പക്ഷേ V S Sunilkumar V S അച്യുതാനന്ദന് ശേഷം കേരള രാഷ്ട്രീയത്തിലെ ഒരു നല്ല വ്യക്തിത്വത്തിന് ഉടമ. അന്തിക്കാട്ടുകാർക്കറിയാം അദ്ദേഹത്തിനെ കുറിച്ച്, ഈ തൃശ്ശൂരിനറിയാം. തൃശ്ശൂരിലെ ഈ വടക്കുന്നാഥൻ്റെ മണ്ണിൽ നിന്നുകൊണ്ട് സംസാരിക്കുമ്പോൾ വടക്കുന്നാഥൻ്റെ ഈ തൃശ്ശൂർ പൂരം ഇന്ന് ഇത്രയും മഹത്തരമായിട്ടുള്ള രീതിയിൽ നടത്താനായിട്ട് ചുക്കാൻ പിടിച്ച ഒരു വ്യക്തി എന്നുള്ള നിലയിലും ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരനായിട്ട് ഇന്നും ജീവിക്കുന്ന ഒരു വ്യക്തി. അദ്ദേഹം മറ്റുള്ള നേതാക്കന്മാരുടെ പോലെ വാക്കിലോ വാക് സാമർഥ്യത്തിലല്ല, അത് പ്രവൃത്തിയിൽ, ജീവിതത്തിലെ പ്രവൃത്തിയിൽ തെളിയിച്ച് കാണിച്ച വ്യക്തിയാണ് അഡ്വക്കേറ്റ് സുനിൽകുമാർ. എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ മകൻ സി ബി എസ് ഇ സ്കൂളിലോ ഊട്ടിയിലോ ഒന്നുമല്ല പഠിച്ചത്, അന്തിക്കാട്ടെ ഒരു ഗവൺമെൻറ് സ്കൂളിൽ മകന് വിദ്യാഭ്യാസം കൊടുത്തത്. ഇന്നും അന്തിക്കാട് ഒരു സാധാരണ കുടുംബത്തിൽ ജീവിക്കണ വി എസ് സുനിൽകുമാർ പാർട്ടിക്ക് മാത്രമല്ല കേരളത്തിന് തന്നെ ഒരു മുതൽക്കൂട്ടാണ്. അദ്ദേഹം വൻ ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കണം എന്ന് ഇനി ആഗ്രഹം. മറ്റുള്ള എല്ലാ പാർട്ടികളെയും നമുക്ക് പ്രത്യേകിച്ച്, എനിക്ക് പ്രത്യേകിച്ച് രാഷ്ട്രീയമൊന്നുമില്ല. സുരേഷ് ഗോപിനെ അദ്ദേഹം നല്ലൊരു വ്യക്തിയാണ്, നല്ലൊരു മനുഷ്യത്വമുള്ള മനുഷ്യനാണ്. കെ മുരളീധരൻ അദ്ദേഹം തൃശ്ശൂർ തൃശ്ശൂരുകാരനാണ്. അദ്ദേഹത്തിനെ കുറിച്ച് എതിരഭിപ്രായമൊന്നുമില്ല. പക്ഷെ സുനിൽകുമാർ ജയിച്ച് ലോകസഭയിലെത്തിയാൽ അത് തൃശ്ശൂരിന് എന്നും ഉപകാരങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയാണ്, സാധാരണക്കാരനാണ്. ഒരു തെങ്ങ് ചെത്ത് തൊഴിലാളി കുടുംബത്തിൽ നിന്നുള്ള അദ്ദേഹം ജയിച്ചു വരണമെന്ന് തന്നെയാണ് ആഗ്രഹം.
ഈ സർക്കാരിനെ കുറിച്ച് ഒരു മോശമായ അഭിപ്രായം പറയാൻ എനിക്കില്ല. സുനിൽകുമാർ ഇവിടെ വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കും, ആ കാര്യം ഉറപ്പാണ്.